നിങ്ങളുടെ ബാക്കിൽ, കൃത്യമായി പറഞ്ഞാൽ നിങ്ങളുടെ ബട്ടക്സ് തുടങ്ങുന്നതിൻ്റെ തൊട്ടു മുകളിൽ ടെയിൽ ബോൺ അല്ലെങ്കിൽ നട്ടെല്ല് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ ഹോൾ, അതിൽ പഴുപ്പുണ്ടാകും, ഭയങ്കര വേദനാജനകവുമായിരിക്കും. ഇത് അത്ര സാധാരണയായി കാണുന്ന രോഗമല്ല, എന്നാൽ നല്ല വേദന ഉണ്ടാക്കുന്നവയാണ്. ഇതാണ് പൈലോനിഡൽ സൈനസ്. ഇത് എന്താണ് എന്നും ഇത് എന്തുകൊണ്ടുണ്ടാകുന്നുവെന്നും എന്താണ് ചികിത്സയെന്നും മനസ്സിലാക്കാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. പൈലോനിഡൽ സൈനസ് പേര് കേൾക്കുമ്പോൾ തന്നെ ഈ രോഗം എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാകാം. ചിന്തിക്കേണ്ടതാണ്, കാരണം ഇതിപ്പോഴല്ല, രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് സൈനികരിൽ കണ്ട ഒരു രോഗാവസ്ഥയാണ്. പൈലോനിഡൽ സൈനസ് എന്ന ഈ രോഗാവസ്ഥ ഇപ്പോൾ ഒരു ഇരുപത്തിയൊന്നുകാരനായ സിവിൽ സർവീസ് ഉദ്യോഗാർത്ഥിയിലാണ് കണ്ടെത്തിയത്. അപ്പോഴാണ് ഇത് ഇത്രയും കൂടുതൽ വാർത്തയായതും സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും. ടെയിൽ ബോണിന് സമീപം പഴുപ്പ് രൂപപ്പെടുന്ന ഈ രോഗാവസ്ഥ ജീപ്പേഴ്സ് ബോട്ടം എന്നും അറിയപ്പെടുന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൈനികരിലാണ് ഈ രോഗാവസ്ഥ ആദ്യമായി കണ്ടെത്തിയതെന്ന് ന്യൂഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന സർ ഗംഗാറാം ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നു. തൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പിലായിരുന്ന യുവാവ് ലൈബ്രറിയിലും മറ്റുമായി മണിക്കൂറുകളോളം ചെലവഴിച്ച ഇദ്ദേഹം അധിക സമയവും കസേരയിൽ ഇരിക്കുകയായിരുന്നു. ഇതാണ് രോഗം മൂർച്ഛിക്കാൻ കാരണമായത്. തുടർന്ന് യുവാവിന് നിതംബങ്ങൾക്കിടയിലുള്ള ഭാഗത്ത് കടുത്ത അസ്വസ്ഥതയും വീക്കവും അനുഭവപ്പെട്ടു. ഈ ഭാഗത്ത് നിന്ന് പഴുപ്പ് പുറത്തേക്ക് വന്ന് വേദന കൂടിയതോടെയാണ് ഇരുപത്തിയൊന്നുകാരൻ്റെ സ്ഥിതി വഷളാവുകയും ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതുമായി വന്നത്. രോഗിയുടെ അവസ്ഥ കണക്കിലെടുത്ത് വേഗത്തിൽ സുഖം പ്രാപിക്കുന്നതിനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം endoscopic pilonidal sinus tract ablation ശസ്ത്രക്രിയ നടത്തിയതായി സർ ഗംഗാറാം ഹോസ്പിറ്റലിലെ laparoscopic surgeon and laser surgery വിഭാഗത്തിലെ ഡോക്ടർ തരുൺ മിത്തൽ അറിയിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പൈലോനിഡൽ സൈനസ് എന്നത് നിതംബത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ടെയിൽ ബോണിൻ്റെ അടുത്ത് സമീപത്ത് കാണപ്പെടുന്ന ഒരു ചെറിയ ദോരമാണ്. ഇത് ചർമ്മത്തിൻ്റെ ഉള്ളിൽ രൂപപ്പെടുന്നതിനാൽ ഇതിനകത്ത് മുടിയും മറ്റ് അഴുക്കുകളും അടിഞ്ഞുകൂടി ഈ രോഗം തീവ്രതമാകുന്നു. തുടർന്ന് ഇത് കഠിനമായ വേദന, പഴുപ്പ്, അണുബാധ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ദീർഘനേരം ഇരുന്ന് വാഹനം ഓടിക്കുന്നതും ഒരേ സ്ഥലത്ത് മണിക്കൂറുകളോളം ഇരിക്കുന്നതുമെല്ലാം ഈ രോഗത്തിന് കാരണമാകും എന്ന് ഡോക്ടർമാർ പ്രത്യേകം പറയുന്നുമുണ്ട്. സാധാരണയായി യുവാക്കളിലാണ് ഈ രോഗം കൂടുതലായി കണ്ടുവരാറുള്ളത്. അമിതവണ്ണവും ആരോഗ്യകരമല്ലാത്ത ജീവിത ശൈലിയും ഈ രോഗാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. അൾട്രാസൗണ്ട് അല്ലെങ്കിൽ എം ആർ I പോലുള്ള ഇമേജിംഗ് ടെസ്റ്റുകൾ ചെയ്യുന്നതിലൂടെയാണ് ഈ രോഗം എത്രത്തോളം മൂർച്ഛിച്ചിട്ടുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുന്നത്.
അതേസമയം ഈ രോഗത്തിൻ്റെ തീവ്രത അനുസരിച്ച് ഓരോരുത്തരിലും ഇതിൻ്റെ ചികിത്സാ രീതികളും വ്യത്യസ്തപ്പെട്ടിരിക്കും. പ്രാരംഭഘട്ടമാണെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകൾ നൽകി ഈ രോഗം സുഖപ്പെടുത്താനാകും. ഇനി ആവർത്തിച്ച് ഇത്തരം മുഴകൾ രൂപപ്പെടുകയാണെങ്കിൽ ശസ്ത്രക്രിയയിലൂടെ ഇത് നീക്കം ചെയ്യേണ്ടി വരും. വ്യക്തി ശുചിത്വം പാലിക്കുകയും ദീർഘനേരം ഇരിക്കുന്നതും ഒഴിവാക്കുകയും ചെയ്യുക ഈ രോഗത്തിൻ്റെ സാധ്യതകൾ കുറയ്ക്കാൻ സഹായിക്കുന്നവയാണ്. അതോടൊപ്പം അമിത രോമവളർച്ച, പൊണ്ണത്തടി എന്നിവ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നതും പൈലോനിഡൽ സൈനസിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒരു വൈദ്യ പരിശോധന നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ഈ അറിവ് പകർന്നു കൊടുക്കൂ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran for Ethnic Health Court.